സ്നേഹമുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ISL 11-ാം സീസണിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ മുഖ്യമായും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഈ ടീമുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ താരങ്ങൾ ടീമുകൾ വിട്ട് ടീമുകളിലേക്കുള്ള താരങ്ങളുടെ കൂടുമാറ്റമായിരിക്കും. എല്ലാ ലീഗുകളിലെയും പോലെ ISL-ലും ഇപ്പോൾ ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിയില്ല എന്ന് പറയുന്ന പോലെ പുതിയ സീസണിൽ, കഴിഞ്ഞ സീസണിൽ ഒരു പ്രധാനപ്പെട്ട ടീമിന് കളിച്ചൊരു കളിക്കാരൻ ഈ സീസണിൽ വേറൊരു ടീമിനായിരിക്കും കളിക്കുക. ISL-ലെ നിലവിലുള്ള താരങ്ങളിൽ നടത്തിയിരിക്കുന്ന കൂടുവിട്ട് കൂടുമാറ്റം, ഇൻട്രാ ISL ട്രാൻസ്ഫറുകളെ കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് ബംഗളൂരു FC-യെ തന്നെ നോക്കാം. ബംഗളൂരു FC ഇത്തവണ മുംബൈ സിറ്റി FC-യിൽ നിന്നും നടത്തിയിരിക്കുന്ന ഏറ്റവും വില കൂടിയ ഒരു റാഞ്ചൽ നമുക്കെല്ലാവർക്കും പരിചിതനായ ഹോർഹെ പെരേര ഡയസിൻ്റെ സൈനിങ്ങാണ്. അർജന്റീനക്കാരനായ പെരേര ഡയസ് കേരള ബ്ലാസ്റ്റേഴ്സിന് കളിച്ച ശേഷമാണ് പിന്നീട് മുംബൈ സിറ്റിയിലേക്ക് പോകുന്നത്. അവിടെ നിന്നും ഇതാ പെരേര ഡയസ് ഇപ്പോൾ ബംഗളൂരു FC-യിൽ എത്തിയിരിക്കുകയാണ്. വലിയ ഒരു കൂടുമാറ്റം എന്ന് തന്നെ പറയാം. അതേപോലെ മുംബൈ സിറ്റി FC-യുടെ താരം മുൻപ് ഗോവയ്ക്കും മുംബൈക്കുമൊക്കെ കളിച്ചിട്ടുള്ള Spanish central midfielder, one of the play maker in ISL, Alberto Noguera ഇത്തവണ കളിക്കുക ബംഗളൂരു FC-യുടെ the ബ്ലൂസിൻ്റെ നീല ജേഴ്സിയിലായിരിക്കും. രാഹുൽ ഭേക്കെ ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയ, മാച്ച് എക്സ്പീരിയൻസ് ഉള്ള, more than 140 matches I think, Rahul Bheke ഇത്തവണ വീണ്ടും ബംഗളൂരുവിൻ്റെ സെൻട്രൽ ബാക്ക് ആവുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വാസ്തവത്തിൽ മുൻപ് ഒരിക്കൽ 2019-20 സീസണിൽ ബംഗളൂരു ISL ജേതാക്കളാകുമ്പോൾ രാഹുൽ ഭേക്കയുടെ ഗോളിലാണ് ആ ഫൈനൽ ബംഗളൂരു ജയിച്ചത്. സോ ആ ബംഗളൂരുവിലേക്ക് മുംബൈയിൽ പോയി അതുവഴി വീണ്ടും തിരിച്ച് രാഹുൽ ഭേക്കെ മടങ്ങി വരികയാണ്. അതേപോലെ ബംഗളൂരു ഇത്തവണ നടത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൈനിങ് ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്തേക്ക് ഒരു മലയാളിയെ പഞ്ചാബ് FC-യിൽ നിന്നും മലപ്പുറത്തുകാരനായ മലയാളി താരം മുഹമ്മദ് സലയെ കൊണ്ടുവന്നിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ മോശമല്ലാത്തൊരു പ്രകടനം നടത്തിയ താരമാണ് Mohamed Salah. He will play this season. Mohamed Salah Malayali താരം, left wing back, will play Bengaluru FC. നമുക്കിനി ചെന്നൈയിൻ FC-യുടെ പുതിയ കടന്നുവരവുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. വിദേശ താരങ്ങൾ 3 പേരെ പുതുതായി കൊണ്ടുവന്നിരിക്കുന്നു. Intra ISL transfer: Wilmar Jordan Gil, Daniel Chima Chukwu and Elsinho. Cheema ചുക്കുവും എൽസിഞ്ഞോയും ജംഷഡ്പൂർ FC-യിൽ നിന്നാണ് വരുന്നത്. അതേസമയം വിൽമർ ജോർഡൻ ഗിൽ പഞ്ചാബ് FC-യിൽ നിന്നാണ് ചെന്നൈയിലേക്ക് വരുന്നത്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റിൻ്റെ പ്ലെയറായിരുന്നു, പിന്നീടാണ് പഞ്ചാബിലേക്ക് പോയത്. കൊളംബിയൻ താരമാണ്, ഗോൾ സ്കോറിംഗ് സ്ട്രൈക്കറാണ്. കഴിഞ്ഞ സീസണിലും പഞ്ചാബിന് വേണ്ടി മികച്ച രീതിയിൽ ഗോൾ സ്കോറിംഗ് പാടവം കാഴ്ചവെച്ച വിൽമർ ജോർഡൻ ഗിൽ ഈ സീസണിൽ ചെന്നൈയിൻ FC-യുടെ മറീന മച്ചാൻസിൻ്റെ ജേഴ്സി അണിയും. എൽസിഞ്ഞോ ജംഷഡ്പൂരിൻ്റെ സെൻട്രൽ ബാക്കായിരുന്നു കഴിഞ്ഞ സീസണിൽ.
സെൻട്രൽ ബാക്ക് സ്ഥാനത്ത് മാത്രമല്ല, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ സ്ഥാനത്തേക്കൊക്കെ അദ്ദേഹം കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞ സീസണിൽ. ജംഷഡ്പൂരിൽ നിന്നും ഒരു കൂടുമാറ്റം എൽസിഞ്ഞോ, ബ്രസീലിയൻ താരം, ഡിഫൻഡർ നടത്തിയിരിക്കുന്നു to where Chennaiyin FC. Daniel Chima ചുക്കുവിനെ, ഈ നൈജീരിയൻ താരത്തിന് ISL ആരാധകർക്കിടയിൽ ഒരു പ്രത്യേക പരിചയപ്പെടുത്തൽ വേണ്ട. കാരണം കഴിഞ്ഞ സീസണിൽ ഹാട്രിക് ഉൾപ്പെടെ മികച്ച പ്രകടനം, അതിനു മുൻപ് ഈസ്റ്റ് ബംഗാളിന്റെ താരമായിരിക്കുകയും ചുക്കുവിന്റെ മികച്ച ഗോളടി നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. സോ ഈസ്റ്റ് ബംഗാളിലും ജംഷഡ്പൂരിലും കളിച്ച് ജംഷഡ്പൂരിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർ സ്ഥാനവും കൂടി കൈപ്പറ്റിയ ശേഷമാണ് ഡാനിയൽ ചീമ ചുക്കു എന്ന നൈജീരിയൻ സ്ട്രൈക്കർ ഇത്തവണ മറീന മച്ചാൻസിന് കളിക്കാൻ ചെന്നൈയിലേക്ക് വരുന്നത്. ഇനി ചെന്നൈ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്ന മറ്റ് ടീമുകളിൽ നിന്ന് വളരെ വിശദമായി വളരെ തന്ത്രപരമായി ചെന്നൈ റാഞ്ചി എടുത്തിരിക്കുന്ന ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ് എന്നുകൂടെ നമുക്ക് നോക്കാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നും രണ്ട് മിടുക്കരെ, മിഡ്ഫീൽഡിൽ നാംതെ, ലാൽ റിൻ ലിയാന നാംതെ, സ്ട്രൈക്കിങ്ങിൽ കിയാൻ നസീരി. ISLന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹാട്രിക് സ്കോറർ റെക്കോർഡ് ഇപ്പോഴും കിയാൻ നസീരിയുടെ പേരിലാണ്. So Nassiri and Hnamte from Mohun Bagan Super Giant. അതേപോലെ മുംബൈ സിറ്റി FC-യിൽ നിന്നും രണ്ട് മിടുക്കരെ, ഗോൾ പോസ്റ്റിൽ മുഹമ്മദ് നവാസ് ആൻഡ് സ്ട്രൈക്കിങ്ങിൽ ഗുർകീരാത് സിംഗ് എന്നീ രണ്ടുപേരെ കൂടി ചെന്നൈയിൻ FC അവരുടെ കൂടാരത്തിൽ എത്തിച്ചിരിക്കുന്നു. ഗുർകീരാത്തിന് മുംബൈയിൽ കഴിഞ്ഞ 3 സീസണുകളായി മുംബൈ സിറ്റിക്കൊപ്പം കളിച്ച ഗുർകീരാത്തിന് ഒരു കളിയിൽ പോലും സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അദ്ദേഹം മുംബൈക്ക് വേണ്ടി കളിക്കാനിറങ്ങിയ എല്ലാ മത്സരങ്ങളും നോക്കിയാൽ all matches as a substitute, ഒരു പകരക്കാരനായി ISL ഇതേവരെ കളിച്ചിട്ടുള്ള ഗുർകീരാത്തിന് ചെന്നൈയുടെ ജേഴ്സിയിലെങ്കിലും ഒരു സ്റ്റാർട്ട് കിട്ടട്ടെ ISL ആദ്യമായി എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ആശിക്കുകയാണ്. അതേപോലെ തന്നെ നോക്കിയാൽ മന്ദർ റാവു ദേശായി 150 മത്സരങ്ങളേറെ കളിച്ച ISL ഇപ്പോഴും ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച റെക്കോർഡുള്ള ഗോവക്കാരൻ മന്ദർ റാവു ഗോവയും ബംഗളൂരുവും മുംബൈയും ഒക്കെ കളിച്ച് അവസാനം കറങ്ങിതാ എത്തിയിരിക്കുന്നു ചെന്നൈയിൻ FC-യുടെ ലെഫ്റ്റ് ബാക്ക് സ്ഥാനത്ത്. കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ FC-യുടെ ഈ സീസണിലെ പ്രധാന intra ISL transfers incoming ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടയാളുടെ പേര് പറഞ്ഞാൽ തന്നെ, പേര് പറയുന്നതിന് മുന്നേ നിങ്ങളറിയും. ISL 10-ാം സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നർ, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി യന്ത്രം ഗ്രീക്കുകാരൻ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ റെഡ് ആൻഡ് ഗോൾഡ് ജേഴ്സി അണിയും എന്നുള്ളതൊരു വലിയ വാർത്ത തന്നെയാണ്. അതൊരു ഒന്നൊന്നര സൈനിങ് ആണെന്ന് ഞാൻ പറയും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർ, ISLന്റെ ടോപ്പ് സ്കോറർ അദ്ദേഹത്തെ റാഞ്ചി കൊണ്ടുപോയിരിക്കുന്നു കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ അവരുടെ കൂടാരത്തിലേക്ക്. ദിമിത്രിയോസ് ഡയമന്തക്കോസ് കഴിഞ്ഞ 2 സീസണുകളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL all time top scorer ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിൽ. അതേപോലെ ISL golden boot വിന്നറെ റാഞ്ചിയതുപോലെ തന്നെയാണ് ISL കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ്, 9 അസിസ്റ്റുകൾ നൽകിയത് വഴി റെക്കോർഡ് ഹോൾഡറായ മാദി തലാൽ, പഞ്ചാബ് FC-യുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ഫ്രഞ്ച് മൊറോക്കൻ, അതായത് മൊറോക്കോയുടെ വേരുകളുള്ള, മൊറോക്കൻ വേരുകളുള്ള ഫ്രഞ്ച് താരം മാദി തലാൽ ഇത്തവണ കളിക്കുക കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിലായിരിക്കും. രണ്ട് ഏറ്റവും സൂപ്പർ സൈനിങ്ങൾ ഇത്തവണ നടത്തിയിരിക്കുന്നത് intra ISL may be East Bengal ആണെന്ന് സമ്മതിക്കേണ്ടി വരും. ഓഫ് കോഴ്സ് അതേപോലെ തന്നെയാണ് ചിരന്തര വൈരികളായ തൊട്ടപ്പുറത്തെ അയൽക്കാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നും ഒരു നല്ല വലി, ഒരു നല്ല സൈനിങ്ങും ഈസ്റ്റ് ബംഗാൾ നടത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, Spanish centre back Hector Yuste. Indian പ്ലേയേഴ്സിന്റെ list എടുത്താൽ ഈസ്റ്റ് ബംഗാളിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും രണ്ട് മികച്ച ഇന്ത്യൻ താരങ്ങളെ ഈസ്റ്റ് ബംഗാൾ ഇത്തവണ അവരുടെ ടീമിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന കാഴ്ച കാണാം. സെൻട്രൽ മിഡ്ഫീൽഡിൽ നിന്നും Indian international under 17 World Cup താരം ജീക്സൺ സിംഗ് ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സി അണിയും. എനിക്ക് തോന്നുന്നു ഡൊമസ്റ്റിക് പ്ലേയേഴ്സിൽ, ഇന്ത്യൻ പ്ലേയേഴ്സിൽ വൺ ഓഫ് the best, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സൈനിങ് കൂടിയായിരുന്നു ജീക്സൺ സിംഗിൻ്റേത് ടുവേർഡ്സ് ഈസ്റ്റ് ബംഗാൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാളിന്റെ തിരഞ്ഞെടുപ്പ് പല കാര്യങ്ങളിലും, അതേപോലെ പ്രഭാത് ലാക്ര, നോർത്ത് ഈസ്റ്റിലും ജംഷഡ്പൂരിലും കളിച്ച പ്രഭാത് ലാക്രയെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നു. ചെന്നൈയിൻ FC-യിൽ നിന്നും ഗോൾ കീപ്പർ ദേവ്ജിത് മജുംദർ, അതൊരു പക്ഷേ ഒരു നാട്ടുകാരനോടുള്ള സ്നേഹം കൂടെ ഉണ്ട്. കാരണം ദേവ്ജിത് മജുംദർ ബേസിക്കലി ബംഗാളുകാരനാണ്, കൊൽക്കത്തക്കാരനാണ്. പക്ഷേ ചെന്നൈയിൻ FC-യുടെ ഗോൾ കീപ്പർ ആയിരുന്നു. പണ്ട് ATKയുടെയും ഗോൾ വല കാത്തിരുന്നു. പക്ഷേ കഴിഞ്ഞ couple of seasons he was with Chennaiyin FC. വീണ്ടും മടങ്ങിയെത്തുകയാണ് Debjit Majumdar to the Kolkata team East Bengal.
East ബംഗാളിന്റെ ഈ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസ്ഫറുകളെ കുറിച്ച് പറയുമ്പോൾ, ഇൻകമിംഗ് കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കടന്നുവരവാണ് Anwar Ali, centre back defender Anwar Ali, Indian international. തൊട്ടയൽപക്കത്തെ കൊൽക്കത്തയിലെ ചിരന്തര വൈരികളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ച അൻവർ അലി ഈ സീസണിൽ, ഈ ISL സീസണിൽ ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സി അണിയും. അയൽക്കാർ തമ്മിലുള്ള ഒരു ട്രാൻസ്ഫർ ആണെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിൽ ഏറെ ശ്രദ്ധ നേടിയ വമ്പൻ തുകയ്ക്ക് തന്നെയാണ്, വമ്പൻ എന്താ പറയുക ഡൊമസ്റ്റിക് ട്രാൻസ്ഫറുകളിൽ ഒന്ന് തന്നെയാണ് അൻവർ അലിയുടെ. So Anwar Ali will play in East Bengal defence in this season.
നമുക്കിനി the Gors FC ഗോവയുടെ ഇൻട്രാ ISL signings ഏതൊക്കെയാണെന്ന് നോക്കാം. വിദേശ താരങ്ങൾ രണ്ടുപേരെയാണ് മറ്റ് ക്ലബ്ബുകളിൽ നിന്നും ഗോവ റാഞ്ചി കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഒരാൾ ഐക്കേർ ഗുവാറോ ചെന, മുംബൈ സിറ്റി, പണ്ട് ഗോവയ്ക്ക് കളിച്ച പ്ലെയറാണ്, മുംബൈയിലേക്ക് പോയി മടങ്ങി വരവാണ് സ്പാനിഷ് സ്ട്രൈക്കർ ഐക്കേർ ഗുവാറോ ചെന. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നും ഒരു കിഡിലൻ സൈനിങ് ഗോവ നടത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, അർമീനിയൻ സ്ട്രൈക്കർ അർമാണ്ടോ സാദിക്കു ഇത്തവണ FC ഗോവയുടെ ഓറഞ്ച് ജേഴ്സി അണിയും. ഇന്ത്യൻ താരങ്ങൾ നോക്കിയാൽ വളരെ പ്രധാനപ്പെട്ട 2-3 സൈനിങ്സ് കാണാം. Rowllin Borges, Mohammad Yasir and Akash Sangwan.
Mumbai city FC-യിൽ നിന്നും റൗളിനെ ഗോവ കൊണ്ടുവരുന്നു. അതേപോലെ യാസിർ കഴിഞ്ഞ സീസണിന്റെ അവസാന ഭാഗത്ത് ഹൈദരാബാദിൽ നിന്നും ഓൺ ലോൺ യാസിർ വന്നിരുന്നു. യാസിറിനെ അങ്ങ് ഉറപ്പിച്ചു. Mohammed Yasir attacker FC Goa. അതേപോലെ ചെന്നൈയിൻ FC-യുടെ മിടുമിടുക്കൻ ലെഫ്റ്റ് ബാക്ക് യങ്സ്റ്റർ ആകാശ് സംഗ്വാൻ ഈ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി കളിക്കും. Now we go to Jamshedpur FC, the Red Miners. രണ്ട് വിദേശ താരങ്ങളെ കൊണ്ടുവരുന്നു. ബംഗളൂരുവിൽ നിന്നും സ്പാനിഷ് മിഡ്ഫീൽഡർ ഹാവി ഹെർണാണ്ടസ്, അതേപോലെ ചെന്നൈയിൻ FC-യിൽ നിന്നും പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായിരുന്ന, മുമ്പ് ഒരിക്കൽ ജംഷഡ്പൂരിനും കളിച്ചിട്ടുള്ള the man Jordan Murray. ഇവർ രണ്ടുപേരും ഇത്തവണ ജംഷഡ്പൂരിന് കളിക്കും. ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ ഫോർ ജംഷഡ്പൂർ മൊബഷീർ റഹ്മാനെ കൊണ്ടുവരുന്നു ഈസ്റ്റ് ബംഗാളിൽ നിന്നും. അതേപോലെ അനികേത് ജാദവ് ഒഡീഷയിൽ നിന്നും വീണ്ടും തിരിച്ചെത്തുകയാണ് തന്റെ തട്ടകത്തിലേക്ക്. അനികേത് ജാദവ് ഓൾറെഡി മുൻപ് ജംഷഡ്പൂരിന് കളിച്ച പ്ലെയർ തന്നെയായിരുന്നു. So Aniket Jadhav comes back. ഒപ്പം ഗോൾ കീപ്പിംഗിൽ ആൽബിനോ ഗോമസ്, പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ് ഇത്തവണ ISL-ലേക്ക് തിരിച്ചു വരികയാണ് ത്രൂ ജംഷഡ്പൂർ FC. Sreenidhi Deccan FC-യിൽ നിന്നാണ്, I league club ശ്രീനിധിയിൽ നിന്നാണ് ആൽബിനോ കമ്മിങ് ടു ജംഷഡ്പൂർ. നമ്മുടെ സ്വന്തം ടീം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻട്രാ ISL signing നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിങ്, അതൊരു ഒന്നൊന്നര സൈനിങ് തന്നെയാണ്. Noah Sadaoui from FC Goa. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ FC ഗോവയ്ക്ക് വേണ്ടി 20 ഗോളുകൾ അടിച്ച നോവ സദൂയ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ കളിക്കും. ഒപ്പം ഡൊമസ്റ്റിക്കിലേക്ക് നോക്കിയാൽ ഗോൾ കീപ്പിംഗിൽ I league team Aizawl FC-യിൽ നിന്നും നോറ ഫെർണാണ്ടസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നു. പിന്നെ രണ്ട് മൂന്ന് ചെറിയ സൈനിങ്സ് കൂടിയുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ടത് വാസ്തവത്തിൽ നവോച്ച സിംഗ് മുംബൈ സിറ്റി FC-യിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ഓൺ ലോണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസൺ കളിച്ചതെങ്കിൽ ഈ സീസണിൽ നവോച്ച പെർമനന്റ്, കേരള ബ്ലാസ്റ്റേഴ്സ് അതൊരു പെർമനന്റ് കോൺട്രാക്റ്റ് ആക്കി മാറ്റിയിരിക്കുകയാണ്. സോ നവോച്ചയെയും ആ ലിസ്റ്റിൽ നമുക്ക് ഉൾപ്പെടുത്താം. ISL-ലെ നിലവിലുള്ള ലീഗ് ഷീൽഡ് ജേതാക്കളായ കൊൽക്കത്ത super team Mohun Bagan super giant, അവര് മൂന്ന് പ്രധാനപ്പെട്ട ഇൻട്രാ ISL signings കാണാൻ സാധിക്കും when we look at Mohun Bagan. Greg Stewart, play maker, ISL-ലെ മുൻ പ്ലെയർ ഓഫ് the league പുരസ്കാരം നേടിയ താരം, മുംബൈ സിറ്റി FC-യുടെ പ്ലെയർ ആയിരുന്നു കഴിഞ്ഞ സീസണിൽ അപ് ടു ഡിസംബർ. ജാനുവരിയിൽ അദ്ദേഹം മുംബൈ വിട്ടുപോയി വീണ്ടും ISL-ലേക്ക് മടങ്ങി വരികയാണ് from Kilmarnock FC. So Greg സ്റ്റുവർട്ടിനെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് the മറൈനേഴ്സിന്റെ ആ ഗ്രീൻ ആൻഡ് മെറൂൺ സ്ട്രൈപ്സോട് കൂടിയ ജേഴ്സിയിലായിരിക്കും. Greg Stewart for Mohun Bagan Super Giant. ഒപ്പം മുംബൈ സിറ്റി FC-യുടെ India international midfielder, central midfielder young man Apuia, jersey number 45 ഇത്തവണ കളിക്കുക ഫോർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. അതേപോലെ MBSGയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സൈനിങ് ആണ് ഗോൾ പോസ്റ്റിലെ സൈനിങ് ധീരജ് സിംഗ്. ഇന്ത്യയുടെ മുൻ under 17 World Cup goal keeper, Kerala Blasters goal keeper ആയിരുന്നു, FC Goa goal keeper ആയിരുന്നു. Now Dheeraj Singh Moirangthem will play ISL in this new season for Kolkata Mohun Bagan Super Giant. ISL Cup winners, നിലവിലുള്ള ISL trophy ജേതാക്കളായ champion team Mumbai City FC പ്രധാനപ്പെട്ട 4 ഇൻട്രാ ISL signings നടത്തിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. One of the best foreign midfielder Jeremy Manzorro, set piece specialist. ജംഷഡ്പൂരിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ജെറമി നേടിയ സെറ്റ് പീസ് ഗോളുകൾ ഒരിക്കലും നമ്മൾ ഇതേവരെ നമ്മൾ മറക്കില്ല, ഇനി മറക്കുകയില്ല. Jeremy Manzorro this season will play in the light blue jersey of Mumbai City FC. അതേപോലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ഗോൾ കീപ്പർമാരിൽ ഒരാളായ മലയാളി താരം ISL TP Rehenesh north ഈസ്റ്റിന് കളിച്ചു, കേരള ബ്ലാസ്റ്റേഴ്സിന് കളിച്ചു, ഒരുപാട് ക്ലബ്ബുകൾക്ക് കളിച്ചു. He was with Jamshedpur FC. ഇത്തവണ രഹനേഷ് ഇതാദ്യമായി മുംബൈ സിറ്റി FC-യുടെ ഗോൾ കീപ്പറാകുന്നു. മലയാളി താരം കോഴിക്കോട്ടുകാരൻ TP Rehenesh, experienced campaigner in ISL. അതേപോലെ ജയേഷ് റാണെ മുംബൈക്കാരനാണ്, ബംഗളൂരു അടക്കം വിവിധ ക്ലബ്ബുകൾക്ക് കളിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്നും ജയേഷ് റാണെ മടങ്ങി വരുന്നു സ്വന്തം തട്ടകത്തിലേക്ക്, towards Mumbai City FC. Ahmed ജാഹുവിൻ്റെ ഒപ്പം ISL all time assist പ്രൊവൈഡർമാരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു ഇന്ത്യൻ പ്ലെയറാണ്. ആരാണെന്നറിയാമോ? Brandon Fernandes, Indian international. ISL തുടങ്ങിയ അന്ന് മുതൽ കഴിഞ്ഞ സീസൺ വരെ തുടർച്ചയായ 10 വർഷം FC ഗോവയുടെ വിശ്വസ്തനായ മിഡ്ഫീൽഡർ ഇതാദ്യമായി കളം മാറി ഒന്ന് ചവിട്ടുകയാണ്. Brandon Fernandes will play ISL season 11 with Mumbai City FC. Odisha FC-യിലേക്ക് നോക്കിയാൽ ഏറ്റവും കിടുകിടിലൻ ഒരു സൈനിങ് അവർ നടത്തിയിരിക്കുന്ന കാഴ്ച കാണാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിൽ നിന്നും ഒരുപക്ഷെ ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാല്യബിൾ താരങ്ങളിൽ ഒരാൾ ഫ്രഞ്ചുകാരൻ ഹ്യൂഗോ ബൗമസ്. 30 ഗോളുകളും 30 അസിസ്റ്റുകളും സ്വന്തം പേരിലുള്ള ഹ്യൂഗോ ബോമസിനെ ഇതാ ഒഡീഷ റോയ് കൃഷ്ണയുടെ ഒപ്പം കളിക്കാൻ അല്ലെങ്കിൽ ഡിയോഗോ മൗറീഷ്യോയുടെ ഒപ്പം കളിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. So Hugo Boumous will play for Odisha FC, the Kalinga Warriors, in this season of ISL. ഒപ്പം ഒഡീഷ അമൈ റാണയുടെയും അതേപോലെ റെയ്നിയർ ഫെർണാണ്ടസിനെയും അവരുടെ മുംബൈ സിറ്റി FC-യിൽ നിന്നുള്ള ലോണിലാണ് ഇവർ രണ്ടുപേരും കളിച്ചത്. ആ ലോൺ കാലാവധി നീട്ടുകയാണ്. So Amey and Rainier will stay with Odisha. ഒഡീഷയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സൈനിങ് ചെന്നൈയിൽ നിന്നും ഇന്ത്യൻ സ്ട്രൈക്കർ റഹീം അലി ഈ സീസണിൽ ഒഡീഷ FC-യുടെ കളറണിയും. പഞ്ചാബ് FC-യിലേക്ക് നോക്കിയാൽ 4 പ്രധാനപ്പെട്ട ഇൻട്രാ സൈനിങ്ങുകൾ കാണാൻ സാധിക്കും അവർക്ക് പഞ്ചാബിന്. മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും Indian international midfielder Vineeth Rai, Kerala ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മലയാളി താരം കൊച്ചിക്കാരൻ നിഹാൽ സുധീഷ് ഓൺ ലോൺ. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നിഹാൽ ഇത്തവണ ഓൺ ലോൺ വായ്പ അടിസ്ഥാനത്തിൽ പഞ്ചാബിന് വേണ്ടിയാണ് കളിക്കാൻ പോകുന്നത്. ഒപ്പം രണ്ട് പ്രിൻസ്റ്റൺ റിബല്ലോ, ഒഡീഷയിൽ നിന്നും ഗോവക്കാരൻ പ്രിൻസ്റ്റൺ റിബല്ലോ പഞ്ചാബിലേക്ക് പോയിരിക്കുന്നു. ഒപ്പം വളരെ സ്പീഡിയായിട്ട് കളിക്കുന്ന right winger Ninthoi from Chennai will play now for Punjab FC. So ഇതാണ് ഈ സീസൺ ISL പ്രധാനപ്പെട്ട കൂടുവിട്ട് കൂടുമാറ്റങ്ങൾ. സോ ഹ്യൂഗോ ബൗമസ് എങ്ങനെയാണ് ഒഡീഷയ്ക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത്, അതല്ലെങ്കിൽ ഗ്രെഗ് സ്റ്റുവർട്ട് എങ്ങനെയാണ് മോഹൻ ബഗാന് വേണ്ടി കളിക്കാൻ പോകുന്നത്, ജെറമി മാൻസോറോ ഏത് രീതിയിലാണ് മുംബൈ സിറ്റി FC ഗുണം ചെയ്യുക, നോവ സദൂയ് എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക. രസകരമായ അനേകം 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 ചർച്ചകൾ ആരംഭിക്കുകയായി. സോ കാത്തിരിക്കാം നമുക്ക് ഈ പ്ലേയേഴ്സിന്റെ എല്ലാവരുടെയും ഒരു തട്ടുപൊളിപ്പൻ സൂപ്പർ ഡ്യൂപ്പർ അടിപൊളി പ്രകടനത്തിനായി. Wait and watch. This is Shaiju Damodaran signing off with love and respect.